Hello, welcome back to my channel. ഞാനിന്ന് മീഷോന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും വാങ്ങിയിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വൺ ഇയറിനും ടു ഇയറിനൊക്കെ മുകളിൽ യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂ ആണ് കേട്ടോ അത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ തന്നെയാണ് ഒക്കെ. അതുപോലെ തന്നെ ഒക്കെ നല്ല ലോ പ്രൈസിലുള്ള പ്രൊഡക്റ്റുകൾ തന്നെയാണ്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് ഒരു ത്രീ ബോക്സാണ്. അപ്പോൾ ഇതൊരു കോംബോ ആയിട്ട് വരുന്നതാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് കേട്ടത്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ഇത് വാങ്ങിച്ചിട്ട് ഏകദേശം വൺ ഇയറിന് മുകളിലായി. അതുകൊണ്ട് തന്നെ നല്ല പ്രൊഡക്റ്റാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. അത്യാവശ്യം ഐറ്റംസ് ഇതിൽ സ്റ്റോർ ചെയ്യാൻ കഴിയും. നമുക്ക് വാർഡ്രോബിൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ കിച്ചണിലും ഒക്കെ യൂസ് ചെയ്യാത്. ഇതുവരെ ആയിട്ട് ഇതിനൊരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തിനാലാണ്. ഈ ഒരു റേറ്റിന് ഈ പ്രൊഡക്റ്റ് അടിപൊളിയാണ് കേട്ടോ. നെക്സ്റ്റും ഒരു സ്റ്റോറേജ് ബോക്സ് തന്നെയാണ് കേട്ടോ. ഇതും കോംബോ ആയിട്ട് തന്നെയാണ്. ഇതൊരു അഞ്ചെണ്ണമായിട്ടാണ് വരുന്നത്. നമുക്ക് ചെറിയ ഐറ്റംസും അതുപോലെ തന്നെ വലിയ ഐറ്റംസൊക്കെ സ്റ്റോർ ചെയ്യാൻ നല്ല യൂസ്ഫുള്ളാണ്. ഇത് ടു ഇയറിന് ശേഷമുള്ള റിവ്യൂ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം യൂസ് ചെയ്തുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഇതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ ഇങ്ങനെ. ഇത് വാഷ് ചെയ്യാൻ പറ്റും നമുക്ക്. ഇതുവരെ ഇതിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. ഇതിന് സിബായെന്നുണ്ടെങ്കിലും ഒന്നിനും യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. ഈ ഒരു പ്രൊഡക്റ്റിന് ഇരുന്നൂറ്റി ഒന്നാണ്. അപ്പോൾ ഈ ഒരു റേറ്റിന് ഇതെല്ലാം അഫോർഡബിൾ ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നത്. അത്യാവശ്യം നമുക്ക് വാർഡ്രോബിലൊക്കെ ഒരുപാട് സാധനങ്ങൾ സ്റ്റോർ ചെയ്യാൻ കഴിയും. ഇനി നെക്സ്റ്റ് ഒരു സ്റ്റോറേജ് ബാഗാണ്. ഇതൊരു മേക്കപ്പ് പൗച്ചാണെന്നാണ് അതിൽ മെൻഷൻ ചെയ്തിരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ഐറ്റംസ് വേണമെങ്കിലും ഇതിൽ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ മെഷീനിലുള്ള ത്രെഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. ഇതിന് രണ്ട് സൈഡിൽ രണ്ട് പോക്കറ്റ്സ് ഉണ്ട്. അതിൽ നമുക്ക് പെട്ടെന്ന് എടുക്കാനുള്ള ഐറ്റംസൊക്കെ ഇതിൽ സ്റ്റോർ ചെയ്യാം. ഇത് വാങ്ങിച്ചിട്ടും ടു ഇയറായി. അതുകൊണ്ട് തന്നെ അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വാഷ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉൾഭാഗം ഫുള്ള് വൈറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ ചോക്കും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് തന്നെ ഫുള്ള് കളർ വന്നിട്ടുണ്ട്. നല്ല വൈറ്റാണ് കേട്ടോ ഉള്ളിൽ. അതുപോലെ തന്നെ കുറച്ച് പോക്കറ്റ്സൊക്കെ ഉണ്ട് സൈഡിലൊക്കെ. അപ്പോൾ ഇതും നല്ല ക്വാളിറ്റിയുള്ള ബാഗ് തന്നെയാണ് കേട്ടോ. ഈ നെക്സ്റ്റ് ഒരു ചോപ്പറാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ വേറെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യണതാണ്. അപ്പോൾ ജസ്റ്റ് ഇതിൽ കാണിച്ചെന്നുള്ളൂ. അപ്പോൾ ഇതും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ചുമരിലൊക്കെ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് കിച്ചണിലൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റംസാണ്. കോംബോ ആയിട്ട് വന്നിട്ടുള്ള രണ്ട് ഹാങ്ങിങ് സ്റ്റാൻഡുകളാണ്. അതുപോലെ ഡ്രസ്സും ഹാങ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല പ്രൊഡക്റ്റാണ്, രണ്ടും നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ റേറ്റ് നൂറ്റി അറുപത്തൊമ്പതാണ്. നല്ല അഫോർഡബിളാണ് കേട്ടോ ഈ ഒരു റേറ്റിന് ഇത്. നെക്സ്റ്റ് കിച്ചണിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കണ്ടെയ്നേഴ്സാണ്. അപ്പോൾ കോംബോ ആയിട്ട് വന്നതാണ്.
ഇത് ഒന്നിച്ചിട്ട് ഓപ്പൺ ചെയ്യുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുമിച്ചെടുക്കാൻ, കിച്ചണിലൊക്കെ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഒരുമിച്ചെടുക്കാനുള്ള ഐറ്റംസൊക്കെ ഇതിൽ ഇട്ടാൽ നമുക്ക് നല്ല യൂസ്ഫുള്ളാണ്. അതിൻ്റെ കൂടെ തന്നെ നാല് സ്പൂണുണ്ട് കേട്ടോ അതിൽ. ഇത് നല്ല അഫോർഡബിൾ പ്രൊഡക്റ്റ് തന്നെയാണ്, നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇത്രയൊക്കെ പ്രൊഡക്റ്റുകളാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റത്തെ Meesho hual video ആണ് കേട്ടോ, Meesho Flipkart hual video ആണ് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് ഇങ്ങനത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇങ്ങനത്തെ വീഡിയോസിന് വേണ്ടി ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.